ഹബീബി, നിങ്ങൾ വേമ്പനാട്ട് കായലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതിന് കുറുകെയുള്ള തണ്ണീർമുക്കം ബണ്ടിനെ കുറിച്ച്, അതുപോലെ വേമ്പനാട്ട് കായലിലെ ചീനവലയെക്കുറിച്ച് എവിടെയോ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നുണ്ടല്ലേ? ഞാൻ ഓർക്കുന്നത് പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലാണെന്നാണ്. അതായത് ഈ വേമ്പനാട്ട് കായലും തണ്ണീർമുക്കം ബണ്ടും ചീനവലയും ഇതിൻ്റെ ഒരു ചെറിയ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, ഇത് നമ്മുടെ ഇവിടെ എത്തുന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് കേട്ടോ. നമ്മൾ തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ കൊല്ലത്തൊരു ഫ്രണ്ട്സിൻ്റെ വീട്ടിലാണ്. നമ്മുടെ ബിലാൽ മുമ്പ് നമ്മുടെ ചാനലിലൊക്കെ വന്നിട്ടുണ്ട്. ബിലാലിൻ്റെ വീട്ടിലാണ് ഇന്ന് ഉച്ചക്കത്തെ ഫുഡ്. അപ്പോൾ ഹൈവേ മഹാപോക്കാണെന്നുള്ള വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കോട്ടയം വഴി കൊല്ലത്തേക്ക് പോകാമെന്നുള്ള ഒരു തീരുമാനത്തിൽ ചേർത്തലയിൽ നിന്നിങ്ങനെ തെറ്റി പെട്ടെന്ന് ഒരു പാലത്തിൽ ഒരു ബണ്ടിലിങ്ങനെ എത്തുകയാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ എന്തുണ്ട്? തണ്ണീർമുക്കം ബണ്ട്. അപ്പോൾ ഒരു ഒരു ഷോക്ക്, ഇത് എവിടെയോ കേട്ട് പരിചയമുണ്ടല്ലോ. അങ്ങനെ ആലോചിച്ചെടുത്തപ്പോഴാണ് നമ്മുടെ സോഷ്യൽ സയൻസിൽ പഠിച്ച ആ പഴയ ആ ഒരു ചരിത്രങ്ങൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ്. അങ്ങനെ എന്നിരുന്നാലും അതിനെക്കുറിച്ച് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ video ആരംഭിക്കുന്നത്. വേമ്പനാട്ട് കായൽ വളരെ പ്രസക്തിയുള്ള, നമുക്ക് അങ്ങോട്ട് നടന്ന് പറയാം അല്ലേ സാലിയ? ഒരു ലൈം സോഡ കുടിച്ചാലോ? എന്തായാലും ഈ ചൂടുള്ള അന്തരീക്ഷത്തിൽ ഇതിൻ്റെ പരിസരമൊക്കെ നല്ല ഇളം കാറ്റടിച്ച് വീശുന്നുണ്ട്. ഏ ആ കൺകുളിർമയുള്ള കാറ്റ് കാറ്റും ഇളം കാറ്റിങ്ങനെ ശരീരത്തിലേക്ക് അടിച്ചു വീശാണ്. നല്ല ഭംഗിയാണല്ലേ ഇവിടെ ഇങ്ങനെ കാണാൻ, എന്താ രസോ. അതിൻ്റെ ഇടയിൽ മറ്റേ ആമ്പല് അല്ലേ, ആമ്പല് എന്നല്ലേ പറയാ? അതെ. ഇതാ ഏകദേശം കിലോമീറ്റർ, ഒരു കിലോമീറ്റർ എന്തായാലും ഇല്ലേ, എന്തായാലും അധികം ഉണ്ട് തോന്നുന്നു അല്ലേ? അതായത് ഈ തണ്ണീർമുക്കം ബണ്ടിൽ നിർമ്മാണം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. അത് പൂ പണി പൂർത്തിയാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ്. ഇത് നമ്മൾ അവിടെ കണ്ടില്ലേ വെച്ചൂര് അല്ലേ? ആ വെച്ചൂര് മുതൽ ഏകദേശം തണ്ണീർമുക്കം വരെയാണ് ഇതിൻ്റെ ഒരു നീളം എന്ന് പറയുന്നത്. അവിടെ ലാസ്റ്റ് അവിടെ എത്തുന്ന എവിടെയാണ്? തണ്ണീർമുക്കം എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്കാണ്. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഈ വെള്ളത്തിൻ്റെ പ്രശ്നം. ഈ ഡിസംബർ മാസത്തിൽ എന്ത് ചെയ്യും, ഈ ഷട്ടറുകളൊക്കെ താഴ്ത്തിയിടും. പിന്നെ ഈ ഷട്ടറുകൾ ഉയർത്തുന്നത് പിന്നെ മെയ് മാസത്തിലാണ്. ഇപ്പോൾ ഇപ്പോൾ ഒക്കെ ഷട്ടർ താത്തി കാണുന്നില്ലേ, നമ്മളിവിടെ കാണുന്നില്ലേ? അപ്പോൾ അതായത് അപ്പുറം ഉപ്പുവെള്ളമാണ്, അപ്പുറത്തെ ഭാഗത്ത് ഉപ്പുവെള്ളമാണ്. ഇതാ ഇതൊക്കെ ഇത് നല്ല വെള്ളമാണ്. അപ്പോൾ ഇവിടുത്തെ കുട്ടനാടിൻ്റെ പ്രധാന കൃഷിയിടങ്ങളൊക്കെ വരുന്നത് ആ ഒരു ഭാഗത്താണ്. അപ്പോൾ ആ ഉപ്പുവെള്ളത്തെ തടഞ്ഞുകൊണ്ട് നല്ല വെള്ളം അത് കൃഷിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ ഇത് ചീനവല. നമ്മൾ ഈ പിന്നെ തണ്ണീർമുക്കം ബണ്ടിനെ കുറിച്ച് പറയുമ്പോൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ടല്ലോ ഈ ചീനവല.
സ്കൂളിൽ പഠിക്കുന്ന
അപ്പോൾ ഈ ചീനവലിനെ കുറിച്ച് പറഞ്ഞു കൊടുത്താൽ ചീനവലമേൽ കൊച്ചെല്ലാം കണ്ടോ,
ചീനവല എന്നുള്ളത് ഈ കായലിൽ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ്.
ഉം.
പൊതുവെ നമ്മൾ ബോട്ട് അതുപോലെ തന്നെ തോണിയിലൊക്കെ തുഴഞ്ഞു പോയിട്ടാണ് മീൻ പിടിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് മാറിയിട്ട് കരയിൽ തന്നെ, അഥവാ ഇതിപ്പോൾ നമുക്ക് കരയിൽ നിന്നൊരു നൂറ് മീറ്റർ, നൂറും ഇല്ല, ഒരു അൻപത് മീറ്റർ ദൂരമേ ഉള്ളല്ലോ.
അതെ.
അപ്പം ഇത്രയും ഈ ഒരു തീരത്തിനോട് ചേർന്നിട്ട് ഇതിനെ സംവിധാനിച്ചിട്ടുണ്ട്. നടുവിൽ കാണാം കൃത്യമായിട്ട് ആ ചതുരം, അതിൻ്റെ ഉള്ളിലാണ് വല ഉണ്ടാവുക.
ഉം അയിന് അതെ.
ഈ അതിൻ്റെ ഒരു സംവിധാനം എന്നൊക്കെ പറയുന്നത് ഈ കല്ല് ഉയർത്തി കെട്ടിയിട്ടുണ്ട്. ഈ കല്ലിനെ കപ്പിയുണ്ടല്ലോ, കപ്പിക്കനുസരിച്ച് വലിച്ചെടുക്കും.
ഉം ഉം ഉം.
വലിച്ചെടുക്കുന്നതിനനുസരിച്ച് ആ ഈ നടുവിലുള്ള ആ മരത്തിൻ്റെ മുകളിൽ ഇരുന്നുകൊണ്ട് വലിച്ചെടുക്കുകയും ആ വല താഴ്ത്തി ഉയർത്തി വെക്കുന്നൊരു രൂപവും സംവിധാനമാണ് ഇതിൽ കാണുന്നത്. ഇത് പൊതുവെ കേരളത്തിൽ കൊച്ചി കായൽ ഇതുപോലെ തന്നെ ചിലയിടങ്ങളിൽ മാത്രം, പ്രത്യേകിച്ച് ഈ ഭാഗങ്ങളിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്.
ഇവിടെ ഈ കായലിലല്ലേ പ്രധാനമായിട്ട് നമ്മൾ ഈ ചീനവലിനെ കുറിച്ച് ഈ പിന്നെ ഈ തണ്ണീർമുക്കം ബണ്ടിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ.
ഉം ചീനവല, അതെ, സ്കൂളിലൊക്കെ പഠിക്കുന്ന.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, പിന്നെ ഈ കുട്ടനാടിലെ ജനങ്ങളുടെ ഒരു പ്രധാന വരുമാന മാർഗം ഒന്ന് കൃഷിയായിരുന്നു, മറ്റൊന്ന് മത്സ്യബന്ധനമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ തണ്ണീർമുക്കം ബണ്ടിൽ വന്ന ഉടനെ ഒരു ഒരു ഭയങ്കര വിമർശനങ്ങളുണ്ടായി ഇതുമായി ബന്ധപ്പെട്ടിട്ട്. എന്ത് കാരണം ഈ ഉപ്പുവെള്ളം തടഞ്ഞതുകൊണ്ട് ഇവിടെ സ്വാഭാവികമായിട്ട് എന്തായി, പിന്നെ മത്സ്യ മത്സ്യബന്ധനം കുറഞ്ഞ്, മത്സ്യങ്ങളുടെ വരവ് കുറഞ്ഞ്. കാരണം മത്സ്യങ്ങൾക്ക് ജീവിക്കാൻ എന്ത് വേണം, കുറച്ച് ഉപ്പുള്ള വെള്ളമാണ് വേണ്ടത്. അപ്പോൾ അത് കിട്ടാണ്ടിരുന്നപ്പോൾ ഇവിടെ സ്വാഭാവികം ഉണ്ടായിട്ടുന്ന മത്സ്യം കുറഞ്ഞ് കുറഞ്ഞു വന്ന് അങ്ങനെയുള്ളൊരു വിമർശനങ്ങളൊക്കെ ഈ ഒരു ബണ്ടുമായി എന്ത് ചെയ്യുന്നുണ്ട്, ഉയർന്നു വന്നിട്ടുണ്ട്. ഇതുണ്ടല്ലേ ഈ ബോട്ടാണ്, ഇത് സർക്കാരിൻ്റെ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ? സർക്കാരും പ്രൈവറ്റും ഒക്കെ ഉണ്ട്. അത് സർക്കാർ ബോട്ടാണ്. ഇതാ അങ്ങോട്ടൊക്കെ ഉണ്ട്.
ഈ ത ചീനവല ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതങ്ങനെ ആ ഒരു പേരിലേക്ക് വരാനുള്ള കാരണം പറയപ്പെടുന്നത് ചൈന എന്നുള്ളത് ചീനവല അങ്ങനെ ആശയം.
ഉം. ഉം ഉം ഉം.
അപ്പോൾ കടലിലേക്കോ കായലിലേക്കോ ഇറങ്ങാതെ തന്നെ കരയിൽ നിന്നുകൊണ്ട് തന്നെ മീനുകളെ വലയിട്ട് പിടിക്കാൻ കഴിയുന്നൊരു സംവിധാനം, വല ഉയർത്താൻ വേണ്ടിയുള്ള കല്ലും സംവിധാനങ്ങളും ഒക്കെ.
ഉം ഉം. ഉം. ഈ കടലിൽ നിന്ന് കയറി വരുന്ന വെള്ളത്തിന് എന്താ പറയുന്നത്? മോ ഓരുവെള്ളം, മോരുവെള്ളം, ഓരുവെള്ളം.
ഒരു വെള്ളം.
ഓരുവെള്ളത്തെ തടയാന്നുള്ള ലക്ഷ്യത്തിലാണ് ഈ ബണ്ടിൽ എന്ത് ചെയ്യുന്നത്, ഉണ്ടാക്കുന്നത്. എന്നാ പോവാ. അപ്പോൾ ഇവിടെ ഇതാ പിന്നെ ഒരു പുതിയ ഇതെന്താ ചായ?
ആ, ഒരു ടീ സ്റ്റാളുകൾ.
ഏ ഈവനിങ് ആയിരിക്കുമല്ലേ കച്ചവടം ഉണ്ടാവുക?
ആ, വൈകുന്നേരം മാത്രം, വൈകിട്ട് മാത്രം.
ആ, തുറക്കാൻ പോകുന്നേ ഉള്ളൂ. വൈകുന്നേരമാണ് കാര്യമായിട്ട് ടൂറിസ്റ്റ് വരുന്നല്ലേ? അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ എത്തുന്നുണ്ടോ?
ഉണ്ടുണ്ട്, തിരക്കുണ്ട്.
ഏ കൂടുതൽ
മറ്റേ ഇതില്ലേ, ശനിയും ഞായറും അത്യാവശ്യം തിരക്കുണ്ട്.
ആ അത്യാവശ്യം തിരക്കുണ്ടാവും അല്ലേ?
അവധി ദിവസങ്ങളിൽ ഇതാണ്.
ആ ഹാ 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 ഓക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും നമ്മൾ നമ്മളിപ്പം പുറത്തുനിന്ന് കണ്ണൂരിൽ നിന്ന് വരികയാണ്.
കണ്ടു.
നമുക്ക് ഈ സ്കൂളിൽ പഠിച്ച ചരിത്ര പശ്ചാത്തലം മാത്രമേ എന്തുള്ളൂ ഓർമ്മയിലുള്ളൂ.
ഓക്കെ.
ഇനിയിപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരോട് പറയാനുണ്ടോ ഇതിനെക്കുറിച്ച്?
അല്ല, ചരിത്രത്തിലെ ഇത് തന്നെ ഉള്ളു, വേറെ.
ആ, അത് ചരിത്ര ചരിത്രപരമായിട്ട് അത് ആ രൂപത്തിൽ. പിന്നെ ഇത് ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ?
അതിപ്പം ഉണ്ടുണ്ട്.
വിദേശികളൊക്കെ വരുന്നുണ്ടോ? അതല്ലേ?
ഇതിൽ.
ആ ആ ആ ആ
ഇപ്പം ഇവിടുന്നൊരു ഏഴ് കിലോമീറ്റർ ഉള്ളൂ കുമരകം. വേൾഡിൽ വേൾഡ് മാപ്പിൽ തന്നെ ഇതല്ലേ.
അതെ അതെ.
എല്ലാ ദിവസവും എന്നാണ് വി I പികൾ അവിടെ ഉണ്ട്.
ആ അവിടെ വരുന്നവരെന്തായാലും ഇവിടെ വരുന്നുണ്ടാവും അല്ലേ?
ഇവിടെ വരും, ഇതിലേ പാസ് ചെയ്യുള്ളൂ. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഇതിലേ പാസ് ചെയ്ത് അങ്ങോട്ട് പോവുള്ളൂ.
ആ ആ ആ ആ അയ്യോ. അപ്പോൾ എന്തായാലും സന്തോഷം.
ഓക്കെ, കണ്ണൂരിൽ നിന്ന് വരികയല്ലേ?
കണ്ണൂരിൽ നിന്ന് വരികയാണ്, ഒരു all India യാത്രയിലാണ്, ഒരു all India vanlife. സന്തോഷം കേട്ടോ. ഇവിടെ ഇപ്പോൾ ആളുകളൊക്കെ എത്തുന്നേ ഉള്ളൂ കേട്ടോ. നല്ല നട്ടുച്ച സമയമാണ്. നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഇവിടെ എത്തിയപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. സാലിയേ, നമ്മുടെ വണ്ടി കയ്യപ്പൊന്ന് നിർത്തിയായിരുന്നു അല്ലേ? ഏട്ടാ പോട്ടെ, ശരി. നേരത്തെ പറഞ്ഞില്ലേ സാലി, ചീനവല, അത് നമ്മൾ നേരത്തെ കണ്ടത് അപ്പുറ ഭാഗത്തുള്ള, അതായത് ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഭാഗത്താണ് ഉപ്പുവെള്ളം ഉള്ളത്. ആ കൃഷിയും മറ്റും നല്ല വെള്ളം. ഈ ബണ്ടിൻ്റെ അപ്പുറമാണ് എന്തുള്ളത്, ശുദ്ധ വെള്ളം ഉള്ളത്. അപ്പൊ ഈ ഉപ്പ് വെള്ളമുള്ള ഭാഗത്താണ് ഇപ്പൊ എന്തുള്ളത്. ഇതാ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് കൂടുതലായിട്ട് ചീനവല ഇവിടെ ഉണ്ട്. ആ ഭാഗത്ത് ഇതാ നീണ്ട് അങ്ങോട്ടോളം എന്തുണ്ട്, ചീനവല ഉണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞൊരു പശ്ചാത്തലം കൂടെ ഉണ്ട്. എന്ത് ഇതുകൊണ്ടുണ്ടായ പ്രത്യാഘാതം, ഈ ബണ്ട് നിർമ്മിച്ചത് കൊണ്ട് തന്നെ ഈ മത്സ്യബന്ധനത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വലിയ ശതമാനം ഇടിവ് വന്നിട്ടുണ്ട് എന്നാണ് പാരിസ്ഥിതിക പ്രശ്നങ്ങളായിട്ട് നമുക്ക് അതിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പൊ എന്നിരുന്നാലും നമ്മൾ എന്ത് ചെയ്യാണ്, പോവല്ലേ. അപ്പൊ ഇതൊക്കെയാണ് എന്താ പറയാ ഈ ഒരു വേമ്പനാട്ട് കായലിൻ്റെയും അതുപോലെ തണ്ണീർമുക്കം ബണ്ടിൻ്റെയും ചീനവലയുടെയും വിശേഷങ്ങൾ. നമുക്ക് നല്ലൊരു വിശേഷങ്ങളായി അടുത്ത സ്ഥലത്ത് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങളെല്ലാവരും കാത്തിരിക്കുക.